ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ നടന്ന KKR Punjab മത്സരം, ഓ എൻ്റെ മോനെ കിടിലൻ മത്സരം തന്നെയായിരുന്നു ഇന്നലെ. ഇരു ടീമുകളുടെയും ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചത് ഒരു വെടിക്കെട്ട് ബാറ്റിങ്. കാണാൻ മിസ്സായവർക്ക് വളരെ മിസ്സിങ് തന്നെയാണ് ഈ ഒരു മത്സരം കാണാൻ പറ്റിയില്ലായിരുന്നുവെങ്കിൽ. അപ്പോൾ കണ്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, കാണാത്തവർ ഒന്ന് ഹൈലൈറ്റ്സ് എങ്കിലും എടുത്ത് കാണാൻ ശ്രമിക്കുക. ഒരു കിടിലൻ മത്സരം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കേണ്ടി വരും. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ കൊൽക്കത്ത നിശ്ചിത 20 ഓവറിൽ 261 റൺസാണ് 6 വിക്കറ്റ് നഷ്ടത്തിൽ സ്വന്തമാക്കിയത്. മികച്ച ഒരു ഇന്നിങ്സ് തന്നെ കൊൽക്കത്തയ്ക്ക് പഞ്ചാബിന് മുൻപിൽ കെട്ടിപ്പടുത്താൻ സാധിച്ചു എന്ന് പറയാം. സോൾട്ട് 75 റൺസ്, നരേൻ 71 റൺസ് സ്വന്തമാക്കി. തുടർന്ന് വന്ന എല്ലാവരും തന്നെ മികച്ച സ്കോർ എടുക്കാൻ സാധിച്ചു. കുറഞ്ഞ ബോളിൽ നല്ലൊരു സ്കോർ കെട്ടിപ്പടുത്തുയർക്കാൻ എല്ലാവർക്കും സാധിച്ചു. അങ്ങനെ കൊൽക്കത്തയുടെ ടീം ടോട്ടൽ 261 എത്തിക്കാൻ 20 ഓവറിൽ കൊൽക്കത്തയ്ക്ക് സാധിച്ചു. ബോളേഴ്സിൻ്റെ ഒരു പരാജയം തന്നെയാണ് ഇരു ഭാഗത്തുനിന്നും കാണാൻ സാധിച്ചത്. ബോളേഴ്സിന് എല്ലാവർക്കും നല്ല തല്ല് കിട്ടുന്ന കാഴ്ച കാണാനും ഈ ഒരു കളിയിൽ സാധിച്ചു. തുടർന്നിറങ്ങിയ പഞ്ചാബിന് വിജയം വളരെ അകലെ തന്നെയാണ് എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു അവർക്ക്. എന്നിരുന്നാലും അവരുടെ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ അവർക്ക് സാധിച്ചു എന്ന് തന്നെ പറയേണ്ട ഒരു മത്സരം കൂടിയാണ്. ഓപ്പണറായി ഇറങ്ങിയ പ്രസിമാനും ബേസ്റ്റോയും തമ്മിൽ ഒരു മികച്ച അണ്ടർസ്റ്റാൻഡിങ്ങിലായിരുന്നു അവരുടെ ബാറ്റിങ്. തുടക്കം തന്നെ ഗംഭീരമായി തന്നെ തുടങ്ങി. പക്ഷേ ആ ഒരു ടീം ടോട്ടലിലേക്ക് എത്തുമോ എന്നുള്ള കാര്യത്തിനകത്ത് വളരെ നമുക്കൊരു അതുണ്ടാവും, എത്തുമോ ഇവരെത്തുമോ, അത്രയും വലിയ ടോട്ടൽ ചേസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ആശങ്ക എനിക്കും ഉണ്ടായിരുന്നു കളി കാണുന്നതിൻ്റെ ഇടയ്ക്ക്. എന്നിരുന്നാലും ബെസ്റ്റോയുടെ ഒരു മികച്ച ഇന്നിങ്സ് തന്നെ എടുത്തു പറയേണ്ടി വരും കളി ജയിപ്പിക്കുന്നതിൽ. അദ്ദേഹത്തിൻ്റെ 9 സിക്സും 8 ഫോറും അടക്കമാണ് 108 റൺസ് അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ സാധിച്ചു. 225 സ്ട്രൈക്ക് റേറ്റിൽ അവസാനം വരെ 18.4 ഓവറിൽ 262 എന്നുള്ള ഒരു ടോട്ടൽ മറികടക്കാൻ സാധിച്ചത് ഒരു മികച്ച കളി തന്നെ അവർക്ക് പുറത്തെടുക്കേണ്ടി വന്നു. ഇറങ്ങിയ എല്ലാവരും തന്നെ കളിച്ചു. അതുപോലെ തന്നെ ശശാങ്ക് സിംഗ് ആയാലും 68 റൺസ് മികച്ച ഒരു ബാറ്റിങ് തന്നെ. 28 ബോളിലാണ് അദ്ദേഹത്തിൻ്റെ 68 എന്നുള്ള ടോട്ടൽ എടുത്തിരിക്കുന്നത്. അദ്ദേഹം നിന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു 30-35 ബോളിൽ ചിലപ്പോൾ സെഞ്ചുറി അടിച്ചേനെ. നല്ല ഒരു ബാറ്റിങ് തന്നെയായിരുന്നു ശശാങ്ക് സിംഗ് ആയാലും കാഴ്ചവെച്ചത്. അങ്ങനെ പഞ്ചാബിന് 261 എന്നുള്ള ടോട്ടൽ മറികടക്കാൻ 18.4 ഓവറിൽ സാധിച്ചു എന്ന് പറയേണ്ടി വരും. ഒരു മികച്ച ബാറ്റിങ് തന്നെ നമുക്ക് ഈ ഒരു മത്സരം കാണാൻ സാധിച്ചു. ഒരു ത്രില്ലർ സിനിമ കണ്ടിരിക്കുന്ന പോലെയായിരുന്നു ഈ ഒരു മത്സരം. പഞ്ചാബിൻ്റെ എടുത്തു പറയേണ്ട ഒരു മത്സരം തന്നെയാണ്. ഈ ഒരു IPL ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ടീം ടോട്ടൽ മറികടക്കാൻ വേണ്ടി ചേസ് ചെയ്ത് ജയിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. 261 എന്നുള്ള ഈ ഒരു ടോട്ടൽ പഞ്ചാബിൻ്റെ 8 വിക്കറ്റ് വിജയമാണ് പഞ്ചാബിന് ഈ ഒരു മത്സരത്തിനകത്ത് കാണാൻ സാധിച്ചത്. ബോളേഴ്സ് എല്ലാം നല്ല രീതിയിൽ തന്നെ കൊട്ടുവാങ്ങുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. ആകപ്പാടെ സുനിൽ നരേൻ്റെ ഓവറിൽ മാത്രമാണ് 4 ഓവറിൽ 24 റൺസ് മാത്രമേ വിട്ടുകൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചുള്ളൂ. ബാക്കി എല്ലാവരും തന്നെ നല്ല തല്ല് കിട്ടി. എല്ലാവരും തന്നെ പഞ്ചാബിൻ്റെ കയ്യിൽ നിന്ന് നല്ല പ്രഹരമേറ്റു. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കി. അപ്പോൾ കാണാം. ബൈ.